ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്ങോടാണ്. kollangode കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കുടിലിടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പാടത്തിൻ്റെ നടുവിലുള്ള ഇതുപോലെ പട്ടമേഞ്ഞ കൂരകളാണ് കുടിലിടം എന്ന് പറയുന്നതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പിന്നെ എന്താ പറയുക, താമരപ്പാടത്ത് പോകാനുണ്ട്, പിന്നെ സീതാർകുണ്ട് വാട്ടർഫാൾസ്, അങ്ങനെ കുറച്ച് ബാക്കി കാഴ്ചകൾ അവിടുന്ന് കാണാം. kollangode വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ സ്പോട്ട് കുടിലിടമാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് താമരപ്പാടത്ത് പോകാനുണ്ട്, സീതാർകുണ്ട് വാട്ടർഫാൾസ് ഉണ്ട്, ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രമുണ്ട്. ഇത്രയും സ്ഥലങ്ങളിലാണ് നമ്മൾ പോകാറുള്ളത്. ഒരു ദിവസം കൊണ്ട് അത്രയും സ്ഥലത്തെ നമുക്ക് കവർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കുടിലിടമാണ് കേട്ടോ. കുടിലിടത്ത് വരുന്ന കയറി വരുന്ന എൻട്രിയാണിത്. അപ്പോൾ ഈ ഒരു എൻട്രിയിൽ തന്നെ ഒരുപാട് ഇപ്പോൾ കരിമ്പനപ്പട്ടയം കൊണ്ടും പിന്നെ ഈ സാധാ തെങ്ങിൻ്റെ പട്ടയം കൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള കൂരകൾ കാണാൻ പറ്റും. പിന്നെ ഒരു ഏറുമാടം കാണാനുണ്ട്. പിന്നെ പാടത്തിൻ്റെ നടുവിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെയുള്ള കുടിലിടങ്ങൾ കാണാൻ പറ്റും. അവിടെയൊക്കെ നമുക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കാം. നട്ടുച്ചയൊക്കെ ആണെങ്കിലൊക്കെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ kollangode famous ആയതിന് ശേഷം ഇവിടുത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. ഞായറാഴ്ച ആയി ഞായറാഴ്ചയാണെങ്കിൽ നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ നമ്മൾ നട്ടുച്ചയ്ക്ക് വന്നതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ട്. പക്ഷേ വൈകുന്നേരങ്ങളിലാണെങ്കിൽ ഒരു രക്ഷയില്ല, ആകെ ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെയുള്ളൊരവസ്ഥ കണ്ടില്ലേ. അപ്പം നമ്മളിപ്പോൾ താമരപ്പാടത്തെത്തിയിട്ടുണ്ട് കേട്ടോ. താമരപ്പാടത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ താമര താമരകളുണ്ട് എന്നൊന്നുമല്ല, ഇവിടെ ഫുള്ള് ചെണ്ടുമല്ലികൾ പാടത്തിൻ്റെ വരമ്പിൽ പറമ്പിൽ മൊത്തമായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുഴലിടത്തും ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അവിടുത്തെക്കായും കൂടുതൽ ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ഫ്ലവർ ഷോ ആണ് ഇപ്പോഴത്തെ ടൈം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പൂക്കൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഇനി ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഇപ്പോൾ പരമാവധി ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കൊയ്ത്ത് നടക്കാനുള്ളത്. നമ്മൾ വഴി തെറ്റിയിട്ട് വേറൊരു വഴിക്ക് പോയപ്പോൾ അവിടുത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാടമൊക്കെ വരണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമാണ് ഇപ്പോൾ കൊയ്ത്ത് നടക്കാത്തത്. അപ്പോൾ ഏറി വന്ന ഒരു പത്ത് ദിവസം അപ്പോഴേക്ക് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടമാകെ വരണ്ട് കിടക്കും. പിന്നെ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്ന ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വരാനുള്ളൊരു ഏറി വന്ന ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനം.